അല്ല, ഇവരെ സംബന്ധിച്ച് SFIയുടെ ഭാഗത്തുനിന്നൊരു ഇതിനപ്പുറത്തേക്ക് വലിയ ക്യാപ്സ്യൂളൊന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. അങ്ങനെ ഒരു സംഭവം പോയിട്ട് അങ്ങനെ ഒരു കാര്യവട്ടം ക്യാമ്പസേ അവിടെ ഉണ്ടായിട്ടില്ല എന്നൊക്കെ ഇവർ പറഞ്ഞു കളയും. ഇത്രയും ഭീകരമായ ഒരു ഒരു വിദ്യാർത്ഥിക്ക് മർദ്ദനമേറ്റിട്ട് കുറഞ്ഞ പക്ഷം സാധാരണഗതിയിൽ ഇവർ പറയാറുള്ളൂ, കുറച്ചും കൂടെ കടന്നു പോയാലും ഇവർ പറയാറുണ്ടല്ലോ ഞങ്ങളത് പരിശോധിക്കും, അക്കാര്യത്തിൽ വീഴ്ചയുണ്ടെങ്കിൽ അന്വേഷിക്കും, പാർട്ടി തലത്തിൽ നടപടിയെടുക്കും. ആ രീതിയിലുള്ള ക്യാപ്സ്യൂളുകൾ രംഗത്തിറക്കണം എന്നാണ് ഇക്കാര്യത്തിൽ ഞങ്ങളെ സംബന്ധിച്ച് പറയാറുള്ളത്. അല്ലാതെ ഇങ്ങനെ കണ്ട് ജനങ്ങളെ, വിദ്യാർത്ഥികളെ വിഡ്ഢികളാക്കില്ല. ആ ക്യാമ്പസിലെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഇതാ ഇങ്ങനെ ഹോസ്റ്റൽ മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയിരിക്കുന്നു പോലീസിനെ അറിയിച്ചിട്ടാണ് പോലീസ് ഉൾപ്പെടെ വരുന്നത്. അവിടെ എല്ലാം ഇവരുടെ കൈകളിലാണ് അവിടുത്തെ സംവിധാനങ്ങൾ മുഴുവൻ, അവിടുത്തെ സെക്യൂരിറ്റി സംവിധാനം. ഈ പറയുന്ന ഇവിടെ സൂചിപ്പിച്ചല്ലോ വൈസ് ചാൻസലർ അവിടെ അന്വേഷിക്കാൻ ആളെ വിട്ടു എന്ന്. ആ പറയുന്ന രജിസ്ട്രാർ, ആ രജിസ്ട്രാറുടെയൊക്കെ പേര് പറഞ്ഞിട്ടാന്നേ മർദ്ദനം ഉണ്ടായത്. നീ ആരടാ ഇവിടെ കത്ത് കൊടുക്കാനും ഇവിടുത്തെ വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുക്കാനും അതൊക്കെ കൈകാര്യം ചെയ്യാൻ ഇവിടെ ഞങ്ങളുണ്ട്. നീ കൊടുക്കുന്ന കത്തിൻ്റെയും ഈ പറഞ്ഞ അപേക്ഷയുടെയൊക്കെ പിന്നാലെ പോകാൻ നീ ആരാണ്? ഇവിടെ രജിസ്ട്രാറും സിൻഡിക്കേറ്റും എല്ലാം ഞങ്ങളുടെ കയ്യിലാണ്, ഞങ്ങൾ തീരുമാനിക്കുമെന്ന് പറഞ്ഞിട്ട് നീ ഇവിടെ സംഘടനാ പ്രവർത്തനമേ നടത്തണ്ട എന്ന് പറഞ്ഞ് മർദ്ദിക്കുമ്പോൾ അവിടെ അങ്ങനെ ഒരു ഹോസ്റ്റലും ഇല്ല, അവിടെ ഒരു ഇടിമുറിയും ഇല്ല. ഈ പറഞ്ഞ പോലെ സാൻജോസിന് അവിടെ മർദ്ദനവും ഏറ്റിട്ടില്ല, അങ്ങനെ ഒരു സംഭവമേ കുറച്ചെങ്കിലും അംഗീകരിച്ചല്ലോ. സാൻജോസ് തന്നെ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, തൻ്റെ കൂടെ ഒരു സുഹൃത്ത് തന്നെ ക്യാമ്പസിൽ ഇറക്കി പുറത്തു പോയി ഭക്ഷണം കഴിച്ച് തിരിച്ച് ഇറക്കി പോകുന്ന സമയത്താണ് ഇവർ SFI പ്രവർത്തകർ തടഞ്ഞത്. അത് തടയാൻ ശ്രമിച്ച സമയത്താണ് തന്നെ വലിച്ചിഴച്ച് ഹോസ്റ്റലിലെ നൂറ്റി ഇരുപത്തി ഒന്നാം നമ്പർ മുറിയിലേക്ക് കൊണ്ടുപോയി മർദ്ദിച്ചത് എന്നതുൾപ്പെടെ വളരെ കൃത്യമായി പറയുന്നു. ഇതിന ഇത് അംഗീകരിക്കുന്നു, കുറഞ്ഞ പക്ഷത്തിൽ അംഗീകരിക്കാനുള്ള മനസ്സെങ്കിലും SFI ഞങ്ങളത് പ്രതീക്ഷിക്കുന്നില്ല. എന്നാൽ ഇത്രയും ഭീകരമായി പൊതുസമൂഹം നിങ്ങളെ കുറ്റപ്പെടുത്തുമ്പോൾ, അതിൻ്റെ തിരിച്ചടി വ്യാപകമായി നിങ്ങൾക്ക് സംസ്ഥാനത്തുടനീളം ഏറ്റുകൊണ്ടിരിക്കുമ്പോൾ, ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ദിവസം പരിയാരം മെഡിക്കൽ കോളേജിൽ ഉൾപ്പെടെ ഇരുപത്തിയെട്ട് വർഷത്തെ നിങ്ങളുടെ ഭരണം അവസാനിപ്പിച്ച് വിദ്യാർത്ഥികൾ കെ എസ് യുവിനെ നെഞ്ചേറ്റിയപ്പോൾ എന്നാലെങ്കിലും നിങ്ങൾ പാഠം പഠിക്കുക. ഇനി ഞങ്ങൾ പറയുന്നത് ഒന്നും കേൾക്കണ്ട. നിങ്ങളുടെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി, നിങ്ങളൊക്കെ പിടിക്കുന്ന കൊടിയുടെ പാർട്ടി നേതാക്കന്മാർ ഇപ്പോൾ ഇതാ മേഖലാ റിപ്പോർട്ടിങ്ങും പ്രവർത്തകർക്കിടയിലെ റിപ്പോർട്ടിങ്ങും ഒക്കെ ഏരിയ കമ്മിറ്റിയിലും ലോക്കൽ കമ്മിറ്റിയിലൊക്കെ നടക്കുന്നുണ്ടല്ലോ. അവിടെയും പ്രിയപ്പെട്ട സാദിഖെ നിങ്ങൾ തന്നെയാണ് ചർച്ച, SFI ആ ചർച്ച. SFI നേതാക്കന്മാർ മര്യാദക്കാവണം, അവരുടെ പ്രവർത്തന രീതി മാറ്റണം, ഗുണ്ടായിസ് അവസാനിപ്പിക്കണം, വിദ്യാർത്ഥികളുടെ മതിപ്പുണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ കുറ്റപ്പെടുന്ന അതെങ്കിലും കേൾക്കാനുള്ള മനസ്സ് നിങ്ങൾക്കുണ്ടാവുക. അല്ലാതെ നിങ്ങൾ നന്നാവാൻ വേണ്ടി പോകുന്നില്ല. നായയുടെ വാല് പന്തിരണ്ട് കൊല്ലം കുഴലിട്ടാൽ നന്നാവില്ലെന്ന് പറയുന്ന സമാനമായ അവസ്ഥ തന്നെയാണ് SFIയെ സംബന്ധിച്ച്. ഇനി എത്ര പാഠം പഠിച്ചാലും എത്ര വിമർശനമേറ്റാലും SFIക്ക് കേരളത്തിലൊരു മാറ്റവും ഉണ്ടാകാൻ വേണ്ടി പോകുന്നില്ല. വിദ്യാർത്ഥികൾ നിങ്ങളെ തള്ളി, ഈ നാട്ടിലെ എല്ലാ പൊതുസമൂഹവും നിങ്ങളെ തള്ളി. ഇപ്പൊ ക്യാമ്പസുകളിൽ SFI ഉള്ള ക്യാമ്പസുകളിൽ പഠിക്കാൻ പോലും വിദ്യാർത്ഥികൾ ചെല്ലാത്ത രീതിയിലേക്ക്, പ്രിൻസിപ്പൽമാർക്ക് രക്ഷയില്ല.
അല്ല ഷമ്മാസ്, സാദിഖ് പറയുന്നത് പുറമേ നിന്നൊരു ക്രിമിനൽ സംഘം വന്നു എന്നാണ്. അല്ല, ഇത് തന്നെയാണ് കൊയിലാണ്ടിയിലും സംഭവിച്ചിരിക്കുന്നത്. അവിടെ ഈ പുറമേ നിന്ന് വരുന്ന ആളുകൾ, അല്ലല്ല ഒരു സെക്കൻഡ്, അവിടെ പുറമേ നിന്ന് വരുന്ന ആളുകൾ ഈ പറയുന്ന ക്രിമിനൽ സംഘമല്ല.
എന്ത് ക്രിമിനൽ സംഘം?
അവിടെ SFIയെ സംബന്ധിച്ച് മറ്റൊരു ഭാഷ്യമാണ്. ഇപ്പൊ ഇവിടെ കാര്യവട്ടത്ത് പുറമേ നിന്നൊരു ക്രിമിനൽ സംഘം വന്നിരിക്കുന്നു എന്നാണ് സാദിഖ് പറയുന്നത്.
അല്ല, അവിടെ കാര്യവട്ടം ക്യാമ്പസിൽ SFIയെ സംബന്ധിച്ച് കൃത്യമായ കാര്യവട്ടം ക്യാമ്പസിൻ്റെ ഒരു പശ്ചാത്തലം വളരെ ഭീകരമാണ്. ഇപ്പൊ ഈ പറയുന്ന ഹോസ്റ്റൽ എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ വേണു, അങ്ങയുടെ മാധ്യമത്തിനോ മാധ്യമ പ്രവർത്തകർക്കോ ക്യാമറമാന്മാർക്കോ ഒന്നും കടന്നു ചെല്ലാൻ വേണ്ടി കഴിയില്ല. മുമ്പ് യൂണിവേഴ്സിറ്റി കോളേജിന് സമാനമായൊരു അവസ്ഥയിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. മുമ്പ് സിദ്ധാർത്ഥന്റെ കൊലപാതകം നടന്നപ്പോൾ അങ്ങനെ ഒരു വിഷയത്തിൽ വലിയ മാധ്യമ ശ്രദ്ധയും പൊതുസമൂഹത്തിന്റെ ഇടപെടലും ഒക്കെ ഉണ്ടായപ്പോഴാണ് മാധ്യമങ്ങൾക്ക് പോലും ആ ഹോസ്റ്റൽ മുറിയുടെ ചിത്രങ്ങൾ പകർത്താൻ കഴിഞ്ഞത്. ഇന്നിപ്പോൾ കാര്യവട്ടത്തേക്ക് ഈ സംഭവം ഉണ്ടായി, നിങ്ങളുടെ ഹോസ്റ്റൽ മുറി ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് പോയി നോക്കിയേ വേണുവിന് കയറാൻ വേണ്ടി കഴിയുമോ? ആ രീതിയിലേക്ക് ഇവരുടെ സംവിധാനങ്ങൾ, അവിടെ റിസർച്ച് കഴിഞ്ഞിട്ടും തമ്പടിക്കുന്ന വിദ്യാർത്ഥികൾ, SFI നേതാക്കൾ, അവിടെ പഠിക്കാത്ത ആളുകൾ, കോഴ്സ് പൂർത്തിയായിട്ടും ഹോസ്റ്റൽ വിട്ട് പോകാത്ത ആളുകൾ, അങ്ങനെ ഒരു ഗുണ്ടാ സംഘത്തിന്റെ കേന്ദ്രമായ ഹോസ്റ്റലും ആ ക്യാമ്പസും പ്രവർത്തിക്കുകയാണ്. അത് ഞാൻ കേവലം ഞാൻ പറഞ്ഞതല്ല, SFI നേതാക്കൾക്കെതിരെ കെ എസ് യുവിൻ്റെ ഒരു ആരോപണമല്ല. വളരെ ആധികാരികമായി തന്നെ കഴിഞ്ഞ ദിവസം ഇരുപതാം തീയതി ഇരുപത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേരളത്തിന്റെ നിയമസഭയിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പറഞ്ഞ മറുപടിയുണ്ട്. നിലവിൽ അഞ്ച് വർഷം പൂർത്തിയായിട്ടും ഹോസ്റ്റൽ മുറി ഒഴിയാതെ വിദ്യാർത്ഥികളെ ഉടൻ തന്നെ ഒഴിപ്പിക്കാനുള്ള കർശന നടപടി സ്വീകരിക്കാൻ ബന്ധപ്പെട്ടവർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആരാ പറയുന്നത്? കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയാണ്. കേരള സർവകലാശാലയിലെ കാര്യമാണ് ഈ പറഞ്ഞത്. അങ്ങനെ ഇവർ ഈ പറഞ്ഞ പുറത്തുനിന്ന് ഗുണ്ടാ സംഘത്തൊക്കെ പറയുന്നുണ്ടല്ലോ. ഏത് ഞാൻ ഈ പറഞ്ഞ ഈ പറഞ്ഞ ക്യാമ്പസിലേക്കാണ് കെ എസ് യു ഗുണ്ടാ സംഘത്തെ കൂട്ടിയിട്ട് പോകേണ്ടത്. ഈ പറഞ്ഞ രീ കൊയിലാണ്ടിയിൽ നടന്ന കഥ അങ്ങോട്ട് സൂചിപ്പിച്ചല്ലോ. അവർ പുറത്തുനിന്ന് ഈ പറഞ്ഞ പ്രിൻസിപ്പളിന്റെ മെക്കിട്ട് കയറുന്ന ഒരാളെ കൂട്ടിയിട്ട് പോകും. ഞങ്ങൾ